വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഇടവം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ അശുഭമായിരിക്കും. ഇക്കാലത്ത് വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങളൊക്കെ അനുഷ്ഠിക്കണം. വ്യാഴദശയിലെ കുജാപഹാരകാലവും കുജദശയിലെ വ്യാഴാപഹാരകാലവും മരണപ്രദമായതിനാൽ ഈ കാലത്ത് മഹാമൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം എന്നിവ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഈ രാശിക്കാർ ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, വെള്ളിയാഴ്ച വ്രതം, മഹാലക്ഷ്മി ഭജനം തുടങ്ങിയവയൊക്കെ പതിവായി നടക്കുന്നത് നന്നായിരിക്കും. അതുമൂലം പൊതുവായ ഐശ്വര്യം, ആരോഗ്യം, ശത്രുനാശം എന്നിവയൊക്കെ ഉണ്ടാകും. ധനപരമായ ഉയർച്ചയ്ക്കും സന്താന സൗഖ്യത്തിനും ബുധപ്രീതി വളരെയധികം ഫലപ്രദമാണ്. ഇവർക്ക് അഞ്ചാം ഭാവാധിപത്യം നപുംസക ഗ്രഹമായ ബുധനായതുകൊണ്ട് സന്താനലബ്ധിക്ക് കാലതാമസം നേരിട്ടേക്കാം. ആയതിന് പരിഹാരമായി സന്താനഗോപാല മന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജാ മന്ത്രധാരണം തുടങ്ങിയവ അനുഷ്ഠിക്കാവുന്നതാണ്. കുടുംബ സൗഖ്യത്തിനും മാതൃസൗഖ്യം, വാഹനലാഭം എന്നിവയ്ക്ക് ആദിത്യ പൂജയും മറ്റു ആദിത്യപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കാം. വിവാഹലബ്ധിക്ക് ഇവർ കുജപ്രീതിയാണ് വരുത്തേണ്ടത്. നിശ്ചിത ചൊവ്വാഴ്ചകൾ തുടർച്ചയായി വ്രതമനുഷ്ഠിച്ച ശേഷം അങ്കാരക പൂജയോടെ വ്രതസമാപ്തി വരുത്താം. ബിസിനസ്സിൽ ലാഭാനുഭവങ്ങൾ എന്നിവയ്ക്ക് വ്യാഴപ്രീതി ഉത്തമമാണ്. ശനി ഈ രാശിക്കാർക്ക് യോഗകാരകനാണ്. നിത്യവും ശനിയെ ഭജിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ, ഉദ്യോഗലബ്ധി, തൊഴിലിൽ പുരോഗതി എന്നിവയൊക്കെ ഉണ്ടാകും. കറുപ്പ്, കടുന്നീല, വെള്ള, പച്ച എന്നിവ ഇവർക്ക് ഭാഗ്യനിറങ്ങളാണ്. വെള്ളി, ബുധൻ, ശനി എന്നിവ അനുകൂല ദിവസങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്ര ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങളൊന്നും ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.